മുടികൊഴിച്ചിലിനുള്ള മരുന്ന് ഉപയോഗിച്ചവരുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ പ്രതിസന്ധിയിലാണ്. മിനോക്സിഡിൽ എന്ന ഈ മരുന്ന് ഉപയോഗിച്ചവർക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ അവരുടെ ശരീരം മുഴുവൻ രോമനിബിഡമാണ്. വെർവോൾഫ് സിൻഡ്രം എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. മിനോക്സിഡിൽ തലയോട്ടിയിൽ പുരട്ടുമ്പോൾ രക്തക്കുഴലുകൾ വികസിപ്പിക്കുകയും അതുവഴി രോമകൂപങ്ങളിലേക്ക് രക്തചംക്രമണം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. മെച്ചപ്പെടുത്തിയ രക്തയോട്ടം രോമകൂപങ്ങൾക്ക് ആവശ്യമായ പോഷകങ്ങളും ഓക്സിജനും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ആരോഗ്യകരവും ശക്തവുമായ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതിന്റെ പാർശ്വഫലങ്ങളാണ് ഇത് ഉപയോഗിച്ചവരെ ഞെട്ടിച്ചിരിക്കുന്നത്. സ്പെയിനിലെ ആരോഗ്യ വിദഗ്ധരാണ് ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ഇത്തരത്തിൽ ഒരു ഡസനോളം പരാതികളാണ് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. വെർവോൾഫ് സിൻഡ്രം ബാധിച്ചവരുടെ ശരീരത്തിൽ വൻതോതിലാണ് രോമവളർച്ച ഉണ്ടാകുന്നത്. ഈ പ്രശ്നമുള്ള ആളുകളുടെ മുഖത്തും ശരീരത്തിലും എല്ലാം 5 സെന്റിമീറ്റർ വരെ നീളത്തിലാണ് രോമം വളരുന്നത്. ഹൈപ്പർ ട്രിക്കോസിസ് എന്നാണ് വൈദ്യശാസ്ത്രം ഇതിനെ വിളിക്കുന്നത്. ഇതിന് ചികിത്സയില്ല എന്നതാണ് വലിയൊരു പ്രശ്നം. ഈ പ്രശ്നമുള്ളവർ രോമം ഷേവ് ചെയ്യുകയോ വാക്സ് ചെയ്യുകയോ വെട്ടിക്കളയുകയോ ചെയ്യേണ്ടി വരും. കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിലാണ് സ്പെയിനിലെ വടക്കൻ പ്രവിശ്യയിൽ ഒരു കുട്ടിയിൽ ഈ ആരോഗ്യ പ്രശ്നം റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നീടാണ് ഈ കുട്ടിയുടെ അച്ഛൻ നേരത്തെ മുടി കൊഴിച്ചിൽ തടയാനായി മിനോക്സിഡിൽ ഉപയോഗിച്ചിരുന്നതായി വെളിപ്പെടുത്തുന്നത്. ഇതേ മരുന്ന് തന്നെ ബ്രിട്ടനിൽ റീഗെയിൽ എന്ന പേരിൽ വിപണിയിൽ ലഭ്യമാണ്. മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്ന് ഇത് വാങ്ങാൻ ഡോക്ടറുടെ കുറിപ്പടിയും ആവശ്യമില്ല. യൂറോപ്പിൽ തന്നെ 10ഓളം കുട്ടികളിൽ ഇത്തരത്തിലുള്ള അമിത രോമവളർച്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കൊച്ചുകുട്ടികളിൽ മുടികൊഴിച്ചിൽ മാറ്റുന്നതിനായി മിനോക്സിഡിൽ ഉപയോഗിക്കുന്നത് അവരുടെ ഹൃദയത്തിനും വൃക്കകൾക്കും തകരാറുണ്ടാക്കുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പലപ്പോഴും അച്ഛനമ്മമാർ ഈ മരുന്ന് മുടിയിൽ പുരട്ടിയിരിക്കുന്ന സന്ദർഭങ്ങളിൽ അവരുടെ തലയിൽ കുട്ടികൾ തൊടുകയും തുടർന്ന് ഈ കൈകൊണ്ട് എന്തെങ്കിലും കഴിക്കുകയോ മറ്റോ ചെയ്താൽ ഈ മരുന്ന് വളരെ പെട്ടെന്ന് തന്നെ അവരുടെ ശരീരത്തിൽ കടന്നു കയറാൻ സാധ്യതയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ഇനി മുതൽ മിനോക്സിഡിന്റെ പാക്കറ്റിൽ ഈ മരുന്ന് കുഞ്ഞുങ്ങൾക്ക് ഹാനികരമെന്ന് രേഖപ്പെടുത്തേണ്ടി വരുമെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്.